ദൈവത്തെ അപമാനിക്കുന്ന ഈ പരിപാടി നിർത്തുന്നതല്ലേ നല്ലത്? നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമസ്കാരം, വന്ദനം. ക്ഷമിക്കണം, പറഞ്ഞേ തീരൂ, അതുകൊണ്ടാണ് ക്ഷമിക്കണം. ഏവർക്കും സ്വാഗതം, നന്ദി. എന്ത് അപമാനമാണ് ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്? ഏതപമാനമാണ് നിർത്തുന്നതല്ലേ നല്ലത് എന്ന് ഞാൻ ജീവൻ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചത് എന്ന് വെളിപ്പെടുത്തേണ്ട കടമ എനിക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സംരംഭത്തിൽ എന്നോട് സഹകരിക്കുവാൻ പ്രതീക്ഷിക്കാൻ പോലും എനിക്ക് വകയില്ലല്ലോ. അതുകൊണ്ട് യാതൊരു മുഖവുരയുമില്ലാതെ ആ വെളിപ്പെടുത്തൽ ഞാൻ ആദ്യമേ നടത്തിക്കൊള്ളട്ടെ. നാം ദൈവത്തിൻ്റെ മേൽ ക്രമമായി അടിച്ചേൽപ്പിക്കുന്ന ഒരപമാനം, ദൈവത്തെ കൊഞ്ഞാണനാക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞാൻ പറയുമ്പോൾ നിങ്ങളെന്നോട് കോപിക്കും, കോപിക്കരുത്. അത് വിവാഹ ചടങ്ങിൽ സഭയിൽ ദൈവത്തിൻ്റെ ദൈവത്തെ സാക്ഷിയായി നിർത്തി ദൈവസന്നിധിയിൽ വരനെ കൊണ്ടും വധുവിനെ കൊണ്ടും ചെയ്യിക്കുന്ന ഒരു സത്യപ്രതിജ്ഞയുണ്ട്. ഞാനത് ചെയ്യാം, ഇത് ചെയ്യാം, നിന്നെ ഇപ്രകാരം കരുതിക്കൊള്ളാം, ഞാൻ ആഹാരം കഴിച്ചില്ലെങ്കിൽ നിനക്ക് ആഹാരം, വസ്ത്രം ധരിച്ചില്ലെങ്കിൽ നിനക്ക് വസ്ത്രം എന്നൊക്കെ പറഞ്ഞ് കാതിനിമ്പമുള്ള ഒരു പ്രതിജ്ഞ ചെയ്യിക്കാറ്. ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന അച്ഛനോ ഈ പ്രതിജ്ഞ തത്ത പോലെ ഏറ്റു ചൊല്ലുന്ന വരനോ വധുവോ ചൊല്ലാതിരിക്കാൻ ഒരു ഗത്യന്തരവുമില്ലാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ചൊല്ലുന്നത് എന്താണ് എന്നതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും ഗവനിക്കാതെയാണ് ഇത് ചൊല്ലുന്നത് എന്ന് ഞാൻ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമില്ല. ഇത് ചൊല്ലിക്കൊടുക്കുന്ന പുരോഹിതനോ പണക്കാരൻ്റെ മക്കളാണെങ്കിൽ മെത്രാനോ ഏറ്റുപറയുന്ന ഈ യുവതിക്കോ യുവാവിനോ ഇങ്ങനെ ദൈവസന്നിധിയിൽ ഒരു പ്രതിജ്ഞ എടുക്കുന്നതിൻ്റെ അർത്ഥമെന്താണെന്നോ ഗാംഭീര്യമെന്താണെന്നോ ഏതെങ്കിലും ബോധമുണ്ടാകുകയോ അങ്ങനെ ദൈവസന്നിധിയിൽ ഈ പ്രതിജ്ഞ എടുത്തതുകൊണ്ട് അതിനോട് പറ്റിച്ചേർന്ന് ഞാൻ നിൽക്കണം, അതിൻ്റെ കടമയാണ്, അല്ലാതെ മാർഗമില്ല എന്നൊരു ബോധ്യമോ ഒരിക്കലുമില്ല, ആദിയിലുമില്ല, മധ്യ എന്താ മധ്യാന്തരങ്ങളിലുമില്ല.
അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വിവാഹമോചനം ഇത്രമാത്രം അങ്ങ് കൊടുമ്പിരി കൊള്ളുമായിരുന്നില്ല. ദൈവത്തെ സാക്ഷീകരിച്ച് സഭയുടെ കാർമ്മികത്വത്തിൽ അധികാരത്തിൻ്റെ പരിധിയിൽ ഒരു സ്ത്രീയെയും പുരുഷനെയും ഒരു ശരീരമാക്കി അത് ശുശ്രൂഷ ചെയ്ത് രൂപാന്തരപ്പെടുത്തി അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ അത് അവർ സഭയെ സാക്ഷീകരിച്ച് ദൈവസന്നിധിയിൽ നടത്തിയ സത്യപ്രതിജ്ഞയുടെ ബലത്തിൽ അവർ കുന്തളിച്ചു പോകുമ്പോൾ അവർ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ കാൽ വഴുതി തരികിടതിത്തെ എന്ന് പറഞ്ഞ് വീഴുന്നത് എന്ന് നാം ആലോചിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ചിന്ത പുരോഹിതവർഗത്തിനോ ഐമേനികൾക്കോ ഇല്ലാതെ പോകുന്നത് എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചിന്തയ്ക്ക് വഴിയൊരുക്കുന്നതാണെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവർക്ക് ഈ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന പുരോഹിതനോ മെത്രാനോ ഇതിന് എന്ത് വില കൽപ്പിക്കുന്നുവെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ദൈവസന്നിധിയിലെന്ന് പറയുന്ന ഈ സത്യപ്രതിജ്ഞയ്ക്ക് വില കൊടുക്കുന്നവരാണോ ഇത് ചൊല്ലിക്കൊടുക്കുന്നത്? അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു തരാം. അത് ഉദാഹരണത്തിൽ കൂടെ പറയുമ്പോൾ കൂടുതൽ സത്യനിഷ്ഠമാണ്, ശരിയാണ്, സത്യം തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ, ഒരു കന്യാസ്ത്രീയെ നിരന്തരം പീഡിപ്പിച്ച കേസിൽ അത് വിചാരണ നടന്നപ്പോൾ ഫ്രാങ്കോയ്ക്ക് സപ്പോർട്ടുമായി അദ്ദേഹത്തിന് സാക്ഷ്യം പറയാൻ വന്ന ബിഷപ്പന്മാരുണ്ട്, മെത്രാന്മാരുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അവരെ ജ വക്കീലന്മാരെ കോച്ച് ചെയ്താണ് വിട്ടത്. കോടതിയിൽ പോയി കള്ളം പറയണം, അത് വേദപുസ്തകം തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യണം, സത്യമേ പറയൂ, സത്യം മാത്രമേ പറയൂ, സത്യമല്ലാതെ മറ്റൊന്നും പറയുകയില്ല എന്ന ആത്മാർത്ഥമായി വചനം തൊട്ട്, അവർ പ്രസംഗിച്ച് നടക്കുന്ന വചനം തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം വേണം കള്ളം പറയാൻ. അത് പറയാൻ അവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നുവല്ലോ. അവർ വേദപുസ്തകത്തെ തൊട്ട് കോടതിയിൽ പോയി നടത്തിയ സത്യപ്രതിജ്ഞ, ആ പ്രതിജ്ഞ എടുത്ത് ഒരു മിനിറ്റ് കഴിയുന്നതിന് മുൻപേ അവർ ലംഘിക്കുന്നുവെങ്കിൽ അവർ ചൊല്ലിക്കൊടുക്കുന്ന സത്യപ്രതിജ്ഞ ഏ തത്ത പോലെ ഏറ്റു ചൊല്ലുന്ന സ്ത്രീയും പുരുഷനും എത്ര നാളത് കാത്തു സൂക്ഷിക്കണമെന്നാണ് മെത്രാൻ പറയുന്നത്? എനിക്കൊന്നറിഞ്ഞാൽ കൊള്ളാം. വേറൊരു ഉദാഹരണം കൂടെ നമുക്ക് പരിശോ ഒന്ന് പരി പരിഗണിക്കാം. ഒരു പുരോഹിതനെ വാഴിക്കുമ്പോൾ, ഒരു മെത്രാനെ വാഴിക്കുമ്പോൾ, ഈ രണ്ട് സന്ദർഭങ്ങളിലും പുരോഹിതനാകാൻ പോകുന്ന വ്യക്തി മെത്രാൻ പദവിയിലേക്ക് ഉയർത്താൻ പോകുന്ന പുരോഹിതനും എടുക്കുന്ന സത്യപ്രതിജ്ഞകളുണ്ട്. അത് ദൈവസന്നിധിയിൽ എടുക്കുന്ന സത്യപ്രതിജ്ഞകളാണ്, സഭയെ സാക്ഷ്യപ്പെടുത്തിയെടുക്കുന്ന സത്യപ്രതിജ്ഞകളാണ്. ഒരുപക്ഷെ വിവാഹ സാഹചര്യത്തിൽ, വിവാഹ ചടങ്ങിൻ്റെ മധ്യത്തിൽ പ്രതിശ്രുത വരനും വധുവും എടുക്കുന്ന സത്യപ്രതിജ്ഞയേക്കാൾ കൂടുതൽ ഗാംഭീര്യമുള്ള സത്യപ്രതിജ്ഞയാണ് പുരോഹിതനായി ഉയർത്തപ്പെടുന്ന വ്യക്തിയും മെത്രാനായി വാഴിക്കപ്പെടുന്ന വ്യക്തിയും എടുക്കുന്നത് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അവരെടുക്കുന്ന സത്യപ്രതിജ്ഞയ്ക്ക് പ്രതിജ്ഞയ്ക്ക് അവർ പുല്ല് വില കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നാം അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഈ പറയുന്ന സത്യപ്രതിജ്ഞയ്ക്ക് എന്തെങ്കിലും വില കൊടുക്കുന്നവരാണോ? അങ്ങനെ ഈ ഒരു അർത്ഥശൂന്യമായ ചടങ്ങ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് നാം ആകെപ്പാടെ നേടുന്നത് ഈ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന വരൻ്റെയോ വധുവിൻ്റെയോ നന്മയല്ല, ശാപമാണ്. കാരണം നാം ഒരു സഭയായി സഭയുടെ അധികാരം പ്രയോഗിച്ച് നിർബന്ധിച്ച് അവരെ കൊണ്ട് അർത്ഥശൂന്യമായ ജൽപ്പനങ്ങൾ ദൈവസന്നിധിയിൽ നടത്തുവാൻ നിർബന്ധിക്കുകയാണ്. ഇത് അധർമ്മമാണ്, ഇത് അസത്യമാണ്, ഇതൊരു വിധത്തിലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. ഒന്നുകിൽ ഇങ്ങനെയുള്ള സത്യപ്രതിജ്ഞകൾ അതർഹിക്കുന്ന ഗാംഭീര്യത്തിൽ, ആ സമർപ്പണ ബോധത്തിൽ, ദൈവത്തോടുള്ള പ്രതിബദ്ധതയിൽ അത് ഉരുവിടുകയും അത് ആജീവനാന്തം നിലനിർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യണം. പക്ഷെ അങ്ങനെ സ്ത്രീയിൽ നിന്ന് പുരുഷനിൽ നിന്നും ഒരു സഭയ്ക്ക് പ്രതീക്ഷിക്കുവാനിടയാകണമെങ്കിൽ അവരുടെ വിവാഹത്തിന് കാർമ്മികത്വം നടത്തുന്ന മെത്രാനോ പുരോഹിതനോ അവരെടുത്തിരിക്കുന്ന ഈ സത്യപ്രതിജ്ഞയ്ക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്നവരാകണം.
അങ്ങനെയാണോ അല്ലയോ എന്ന്, അവരങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന തീരുമാനം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഞാനായിട്ട് അതിൻ്റെ ഉത്തരം പറയുന്നില്ല. ഏതായാലും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന തെളിവ് വളരെ ശ്രദ്ധേയമാണ്. അത് കണ്ടില്ല എന്നടിക്കാൻ സാധ്യമല്ല. ഇങ്ങനെ ദൈവസന്നിധിയിൽ സത്യപ്രതിജ്ഞ എടുത്ത പുരുഷനും സ്ത്രീയും ഭാര്യ ഭർത്താക്കന്മാരായിക്കഴിഞ്ഞ് അവരാരും തന്നെ ഈ സത്യപ്രതിജ്ഞയെ ഓർക്കുകയോ അതിനെ മാനിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല, ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത് കുറഞ്ഞ പക്ഷം അർത്ഥശൂന്യമായ യാന്ത്രികമായ സത്യസന്ധത തൊട്ടു തേച്ചിട്ടില്ലാത്ത ചില ജൽപ്പനങ്ങൾ മാത്രമാണ്. അതിന് യാതൊരു വിലയുമില്ല, ആരും അതിന് വില കൽപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീയും പുരുഷനുമില്ല, പുരോഹിതനുമില്ല, മെത്രാനുമില്ല. പിന്നെ എന്തിനാണിത്? ആരെ കളിപ്പിക്കാനാണ്? ഇതൊന്നും കാണാൻ കണ്ണില്ലാത്തതും കണ്ടാൽ മനസ്സിലാക്കാൻ മൂളയില്ലാത്തതുമായ ഒരു ദൈവത്തിൻ്റെ മുൻപിലാണ് ഈ പൊറാട്ട് നാടകം അരങ്ങേറുന്നത് എന്നതുകൊണ്ടായിരിക്കാം ഇതിനെപ്പറ്റി ആരും ചിന്തിക്കുകയും ഇതിലടങ്ങിയിരിക്കുന്ന വിരോധാഭാസവും ഇതിലടങ്ങിയിരിക്കുന്ന കപടഭക്തിയും സത്യരാഹിത്യവും ദൈവത്തോടുള്ള ആ എന്താണ് പറയുന്നത് അഹങ്കാരവും അവഗ അവഹേളനവും തിരിച്ചറിയാൻ നാം കൂട്ടാക്കാത്തത്. ഏതായാലും ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായങ്ങൾ കൂടുതൽ വിശദീകരിച്ച് നിങ്ങളുടെ ചിന്താരീതിയെ കൂടുതൽ സ്വാധീനിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ നിർലോഭമായി തന്നെ നിക്ഷേപിക്കുക. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ പങ്കെടുക്കുന്ന ഏവരും കമൻറ്റ് ബോക്സിൽ വരുന്നതെല്ലാം കൃത്യമായി വായിച്ച് വീഡിയോയുടെ ആശയം ഉൾക്കൊള്ളുന്നത് പോലെ ഒരു പക്ഷേ അതിനേക്കാൾ അപ്പുറം നിങ്ങളുടെ ഓരോരുത്തരെയും പ്രതികരണങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള ധാരണ. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ വിശദീകരിച്ച് പ്രതികരിക്കണമെന്ന് ഞാൻ നിങ്ങളെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ബോധമുള്ളവരായി തീരുവാൻ നമുക്ക് പ്രത്യേകിച്ച് ഈ കാലത്ത് ആവശ്യമുണ്ട്. യേശു പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യബോധമില്ലാതെ ആർക്കും പ്രാർത്ഥിക്കാൻ സാധ്യമല്ല. യാഥാർത്ഥ്യബോധത്തെ അങ്ങ് മാറ്റിവെച്ചിട്ടുള്ള പ്രാർത്ഥന പ്രാർത്ഥന ആകെയില്ല, അത് വെറും ജൽപ്പനം മാത്രമാണ് എന്ന ഒരു ഒരു അറിവാണ്, എന്നൊരു നിർബന്ധമാണ് യേശു അവിടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മധ്യത്തിൽ നമ്മെ തുറിച്ചു നോക്കി സ്ഥിതി ചെയ്യുന്ന ഇപ്രകാരമുള്ള വിരോധാഭാസങ്ങൾ ദൈവത്തോട് നാം മുറയ്ക്ക് കാണിക്കുന്ന, വളരെ ഭയഭക്തിയോടുകൂടെ കാണിക്കുന്ന അവഹേളനങ്ങൾ, അവയെപ്പറ്റി അവബോധവും സ്വതന്ത്രമായി ചിന്തിക്കുവാനുള്ള ധൈര്യവും നമ്മുടെ ഇടയിൽ പൂർവാധികമായി വർദ്ധിച്ചു വരണം. അത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഏവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ച് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.